അന്ന് രാവിലെ ശനിയാഴ്ച ദിവസം ഗോപു കതകടച്ച് കുറ്റിയിട്ട് കമ്പ്യൂട്ടറിൽ നല്ല സിനിമ കാണുമായിരുന്നു. അങ്ങനെ രസം പിടിച്ചു വരുമ്പോഴാണ് പെട്ടെന്ന് കതകിൽ മുട്ടുകേട്ടത്. ഡാ മോനെ, നീ എന്തെടുക്കുവാ? ശ്ശേ, ഈ അമ്മയെക്കൊണ്ട് ശല്യമായല്ലോ. അവൻ അതും മനസ്സിൽ പറഞ്ഞ് കമ്പ്യൂട്ടറും ഓഫ് ചെയ്ത് കതക് തുറന്നു. ഉം, എന്താ അമ്മേ? നോക്കുമ്പോൾ സിത്താര ആൻറ്റി അമ്മയുടെ പിന്നിൽ ചിരിച്ചോണ്ട് നിൽക്കുന്നു. അമ്മ പറഞ്ഞു, എടാ നീ ഒന്ന് വന്നേ, ആൻറ്റി വിളിക്കുന്നു. അത് കേട്ടതും അവൻ വേഗം ഷർട്ടൊക്കെ എടുത്തിട്ടു. പിന്നെ പുറത്തിറങ്ങി. അമ്മയും സിത്താര ആൻറ്റിയും ചിരിച്ചോണ്ട് നിൽക്കുന്നു. ഇതാ ഇതിലൊന്നെടുത്തേ, ഒരു ബോക്സിൽ ലഡു നീട്ടിക്കൊണ്ട് സിത്താര പറഞ്ഞു. അവൻ അതിൽ നിന്നും ഒരെണ്ണമെടുത്ത് ചിരിച്ചോണ്ട് നിന്നു. അവൻ ചോദിച്ചു, എന്താ ആൻറ്റി വിശേഷിച്ച്? ആൻറ്റിയുടെ ബർത്ത്ഡേ ഇന്നല്ലല്ലോ, പിന്നെന്താ? അത് കേട്ടപ്പോൾ സിത്താര ചിരിച്ചു. മുഖത്ത് വല്ലാത്ത സന്തോഷം കാണാനുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, എടാ മോനെ, അവളുടെ ബർത്ത്ഡേ ഒന്നുമല്ല. ഞങ്ങൾ അന്ന് ജ്വല്ലറിയിൽ പോയില്ലായിരുന്നോ? അപ്പോൾ ഇവൾ ഒരു സമ്മാന കൂപ്പൺ പൂരിപ്പിച്ച് കൊടുത്തായിരുന്നു. ഇപ്പോൾ അതിന് ഒന്നാം സമ്മാനം സ്കൂട്ടറാണ് കിട്ടിയിരിക്കുന്നത്. ഹോ, സത്യമാണോ ആൻറ്റി? ഉം, അതേ മോനെ. ഷോ, കൺഗ്രാജുലേഷൻസ്. എന്നിട്ട് വണ്ടി എവിടെ? വണ്ടി അവർ ഇപ്പോൾ വീട്ടിലോട്ട് കൊണ്ടുവരുമെന്ന്. നേരത്തെ വിളിച്ച് അഡ്രസ്സൊക്കെ ചോദിച്ചായിരുന്നു. ആണോ, അത് ഏതായാലും നന്നായി. അങ്ങനെ ആൻറ്റിയും അമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗോപുവിൻ്റെ നോട്ടം മുഴുവൻ ആൻറ്റിയിലേക്കായിരുന്നു. മഞ്ഞ നിറത്തിലുള്ള സാരിയാണ് വേഷം. അതും നല്ല മോഡേണായി ഉടുത്തിരിക്കുന്നു. ഹോ, ഈ സുന്ദരി ആൻറ്റിക്ക് ഒടുക്കത്തെ ഭാഗ്യം തന്നെയാണല്ലോ. ഇവരെ കല്യാണം കഴിച്ച ആ മണഗുണാഞ്ചൻ അങ്കിളിൻ്റെ ഒരു യോഗം. പെട്ടെന്ന് ഗോപുവിൻ്റെ നോട്ടം സിത്താര ശ്രദ്ധിച്ചു. അപ്പോൾ ആൻറ്റിയുടെ മുഖത്തെ നാണം അവനും ശ്രദ്ധിച്ചു. അപ്പോൾ അവനും ചെറിയ നാണം തോന്നി. അങ്ങനെ അമ്മയുമായി കുറച്ചു നേരം സംസാരിച്ചിട്ട് പിന്നെ ആൻറ്റി പറഞ്ഞു, അപ്പോൾ ഞാൻ ഇറങ്ങുവാട്ടോ, വീട്ടിൽ കുറച്ച് പണിയുണ്ട്. ഷോ, ഇരിക്കെൻ്റെ സിത്താരെ, ഇന്ന് ഇവിടുന്നാവാം ഭക്ഷണമൊക്കെ. ഒന്നുമില്ലെങ്കിലും ഒരു ഭാഗ്യദേവത ഇത്തിരി നേരം ഞങ്ങളുടെ വീട്ടിലിരിക്കുന്നതും ഒരു ഭാഗ്യം തന്നെയല്ലേ. അതും പറഞ്ഞ് അവർ ചിരിച്ചു. അപ്പോഴും ഗോപു സീൻ പിടുത്തം തന്നെയായിരുന്നു. പെട്ടെന്ന് അമ്മ അവനോട് പറഞ്ഞു, എടാ നീ പോയി ഒരു ചിക്കൻ വാങ്ങി വാടാ. കാശ് അടുക്കളയിലെ പാത്രത്തിലുണ്ട്, പോയി എടുത്തോ. ഉം, ശരി അമ്മേ എന്നും പറഞ്ഞ് അവൻ അടുക്കളയിൽ ചെന്ന് കാശുമെടുത്ത് ചിക്കൻ വാങ്ങിക്കാൻ ഓടി. കുറച്ച് സമയം കഴിഞ്ഞ് അവൻ തിരികെ വരുമ്പോൾ അമ്മയും ആൻറ്റിയും വീടിൻ്റെ ഉമ്മറത്തിരുന്ന് ഓരോന്ന് സംസാരിച്ച് ചിരിക്കുമായിരുന്നു. അവൻ ആൻറ്റിയെ തന്നെ നോക്കി. ഹോ, എന്നാലും എന്തൊരു സുന്ദരിയാണ്, എത്ര നോക്കിയാലും മതി വരുന്നില്ല. ആൻറ്റിക്ക് ഇത്തിരി തടിയുള്ളത് കൊണ്ടാണ് ഇത്ര ലുക്ക്. അതുകൊണ്ടാണ് സാരി നല്ല മാച്ച്. ചുരിദാർ ഇട്ടാൽ ഇത്രയും ആകർഷണം തോന്നിക്കാറില്ല.
അല്ലെങ്കിലും തനിക്ക് അല്പം തടിയുള്ളവരോടാണല്ലോ ഇഷ്ടക്കൂടുതൽ, അവൻ മനസ്സിൽ ചിന്തിച്ചു. ഇതാ അമ്മേ ചിക്കൻ. അവൻ ചിരിച്ചോണ്ട് അമ്മയുടെ നേർക്ക് സഞ്ചി നീട്ടി. എത്ര രൂപയായടാ? നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഉം, ബാക്കി എവിടെ? അത് കേട്ടപ്പോൾ അവൻ പതുക്കെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് കാതിൽ പതുക്കെ പറഞ്ഞു, അത് ഞാൻ മിഠായി വാങ്ങി അമ്മേ. ഓഹോ, ബാക്കി അഞ്ച് രൂപക്ക് മിഠായി വാങ്ങിയെന്നോ? അത് കൊള്ളാലോ. ഇങ്ങനെ പോത്ത് പോലെ വളർന്നിട്ടും നിന്റെ മിഠായി തീറ്റ ഇതുവരെ മാറിയിട്ടില്ലല്ലേ? ഇപ്പോഴും കുട്ടിക്കളി തന്നെ. അമ്മ അങ്ങനെ ഉറക്കെ പറഞ്ഞത് കേട്ട് ആൻറ്റി ചിരിയോട് ചിരി. ഗോപു ആകെ ചമ്മി ഇളിച്ചോണ്ട് നിൽക്കുവാണ്. പിന്നെ അവനെ ഒരു വല്ലാത്ത നോട്ടം നോക്കിയിട്ട് ആൻറ്റി പറഞ്ഞു, സാരമില്ലടി, അവൻ്റെ കുട്ടിക്കളിയൊക്കെ ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. അതും പറഞ്ഞ് ആൻറ്റി അവനെ നോക്കി ഒരു കള്ളച്ചിരിയിട്ടു. അവനും ഒന്ന് ചിരിച്ചു കാണിച്ചെങ്കിലും ആൻറ്റിയുടെ ആ ചിരിയിൽ എന്തോ കള്ളത്തരമില്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് ഗോപു അകത്തേക്ക് കയറിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അമ്മയുടെ ഉറക്കെയുള്ള വിളി കേട്ടത്. എടാ ഗോപൂട്ടാ, ഒന്നിങ്ങ് വന്നേ. അവൻ ഇറങ്ങി നോക്കുമ്പോൾ ആൻറ്റിയുടെ സ്കൂട്ടർ അവർ കൊണ്ടുവന്നതാണ്. നല്ല വൈറ്റ് നിറത്തിലുള്ള സ്കൂട്ടർ. പെട്ടെന്നാണ് അവൻ അത് ഓർത്തത്. അല്ലമ്മേ, ആൻറ്റിക്ക് അതിന് സ്കൂട്ടർ ഓടിക്കാൻ അറിയില്ലല്ലോ. ഇല്ല മോനെ, ഇനി ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്ന് പഠിക്കണമെന്നാ അവൾ പറഞ്ഞത്. അത് കേട്ടുകൊണ്ടാണ് സിത്താര ഒരു ചിരിയോടെ അങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ ഭർത്താവിന് സ്കൂട്ടർ ഓടിക്കാൻ അറിയാട്ടോ, പക്ഷെ അങ്ങേര് വിദേശത്തു നിന്നും വരുന്നത് വരെ കാത്തു നിന്നാൽ ഇത് തുരുമ്പെടുക്കത്തേയുള്ളൂ. അത് കേട്ട് ഒരു നിമിഷം ചിന്തിച്ചു നിന്ന അമ്മ പറഞ്ഞു, അല്ല സിത്താരെ, ഇപ്പോഴാ ഓർത്തത്, നീ എന്തിനാ വെറുതെ കാശൊക്കെ മുടക്കി ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിക്കുന്നേ? ദേ ഇവന് ഡ്രൈവിംഗ് അറിയാലോ. ഡാ അവളെ ഒന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കടാ, നിനക്കിവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അത് കേട്ടതും ഗോപു ഞെട്ടി. അവൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. അമ്മയും ആൻറ്റിയും വളരെ പ്രതീക്ഷയോടെ തന്നെ നോക്കുവാണ്. വാടാ പഠിപ്പിക്കടാ കുട്ടാ, നമുക്ക് കറങ്ങാം, ആഘോഷിക്കാടാ മോനെ എന്ന മുഖഭാവം പോലെയാണ് അപ്പോൾ ആൻറ്റിക്കെന്ന് അവന് തോന്നി. എങ്കിലും പെട്ടെന്ന് സമ്മതിക്കാതെ കുറച്ച് ജാടയൊക്കെയിട്ട് കുറച്ചു നേരം ഒന്ന് ചിന്തിക്കുന്നത് പോലെ ഭാവിച്ച് അവൻ പറഞ്ഞു, ഉം ശരി, ഞാൻ പഠിപ്പിക്കാം ആൻറ്റി. നമുക്ക് നാളെ രാവിലെ ഒരു ഏഴ് മണിക്ക് തന്നെ ഇറങ്ങാം. അപ്പോൾ അധികം വണ്ടികളൊന്നും ഉണ്ടാവില്ല റോഡിൽ. അപ്പോൾ പിന്നെ ഈസിയായി വണ്ടി ഓടിക്കാനും പഠിക്കാം. ഓക്കെ മോനെ, നമുക്ക് നാളെ പോകാം. സിത്താര ആൻറ്റിയും സമ്മതിച്ചു. ഗോപുവിനാണെങ്കിൽ മനസ്സിൽ ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം നാട്ടിലെ കുറേ പേര് വായി നോക്കുന്ന ഒരു സെലിബ്രിറ്റിയെ പോലുള്ള ഇത്രയും സുന്ദരിയായ ആൻറ്റിയെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ അവസരം കിട്ടിയ താൻ ഒരു മഹാഭാഗ്യവാൻ തന്നെ അവൻ ചിന്തിച്ചു.
നാളെ ആന്റിയെയും കൊണ്ട് ഒന്ന് കറങ്ങണം, ഷൈൻ ചെയ്യണം. നാട്ടുകാരും വായി നോക്കികളും അത് കണ്ട് ഞെട്ടട്ടെ. അതൊക്കെ ഓർത്ത് അവൻ മനസ്സിൽ ഊറിച്ചിരിച്ചു. അങ്ങനെ പിറ്റേന്ന് അലാറം വെച്ച് എണീറ്റ ഗോപു വേഗം ചാടിയെണീറ്റ് പല്ലും തേച്ച് ആന്റിയുടെ വീട്ടിലേക്ക് ഓടി. അവൻ വീട്ടുമുറ്റത്ത് നിന്നും ഉറക്കെ വിളിച്ചു. അപ്പോൾ ആന്റി ഒരു ജനാല കുറച്ച് തുറന്നു വെച്ചിട്ട് പറഞ്ഞു, ഡാ, ഞാനിപ്പോൾ കുളിച്ചു കഴിഞ്ഞ് വേഷം മാറുവാ, ഇപ്പോൾ വരാട്ടോ, നീ അവിടെ ഉമ്മറത്തിരിക്ക്. അതും പറഞ്ഞ് ആന്റി ജനാല അടച്ചു. അങ്ങനെ അവൻ കുറച്ചു നേരം ഉമ്മറത്തിട്ടിരുന്ന കസേരയിലിരുന്നു. പിന്നെ അണിഞ്ഞൊരുങ്ങി വരുന്ന ആന്റിയെ കണ്ട് അവൻ ഞെട്ടി. പച്ച നിറത്തിലുള്ള ചുരിദാറും കൺമഷി എഴുതിയ കണ്ണുകളും. ഹോ, ആ മനോഹാരിത കണ്ട് അവൻ്റെ കണ്ണ് രണ്ടും പുറത്തേക്ക് തള്ളി നിന്നു. ആന്റിക്ക് കുറച്ച് തടി കുറവായിരുന്നെങ്കിൽ ഇത് എൻ്റെ കാമുകിയാണെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാമായിരുന്നു. ഇപ്പോൾ എന്തായാലും ഒരു ചേച്ചി ലുക്കുണ്ട്, അവൻ മനസ്സിൽ ചിന്തിച്ചു. Good morning aunty. Aunty എന്താ കല്യാണത്തിന് പോകുന്ന പോലെ? നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. അത് കേട്ട് ആൻറ്റി ചിരിച്ചു. എടാ, അത് പിന്നെ പുതിയ സ്കൂട്ടറൊക്കെ സമ്മാനമായി കിട്ടിയതല്ലേ, അപ്പോൾ നാട്ടുകാരുടെ മുന്നിൽ ഒരു ഗമയൊക്കെ കാണിക്കണ്ടേ? അത് ശരിയാ ആൻറ്റി, ഗമയൊക്കെ കാണിക്കണം, അതിന് ഒരു കുറവും വേണ്ട, അവൻ ഒരു ചിരിയോടെ പറഞ്ഞു. പിന്നെ ആൻറ്റി, ആൻറ്റിയെ കണ്ടാൽ ഇപ്പോൾ ഒരു സെലിബ്രിറ്റി ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഷോ, ആണോടാ? പിന്നില്ലാതെ. അപ്പോൾ ആൻറ്റി വലതുകാൽ വെച്ച് കയറിക്കോ. എടാ, ഇവിടുന്ന് ഞാൻ ഓടിക്കുന്നില്ല, നീ തന്നെ ഓടിച്ചോട്ടോ. ഞാൻ അപ്പുറത്തെ ആ ചെറിയ റോഡിൽ നിന്നും ഓടിച്ചോളാം. എന്നാ അങ്ങനെ ആവട്ടെ ആൻറ്റി. അങ്ങനെ ഗോപു സ്കൂട്ടറിൽ കയറിയിരുന്നു. അവൻ്റെ പിന്നാലെ സിത്താരയും. പിന്നെ ഒരു കൈ അവൻ്റെ തോളിൽ വെച്ചതും അവൻ്റെ ഉള്ളിൽ ഒരു മിന്നൽ പിണർപ്പുണ്ടായി. അതിനെ മറികടന്ന് അവൻ വണ്ടി വിട്ടു. ആൻറ്റിക്ക് സൈക്കിളൊക്കെ ഓടിക്കാൻ അറിയാം അല്ലേ? അറിയാടാ, പക്ഷേ അത് പണ്ടെങ്ങാണ്ടോ ഓടിച്ച ഓർമ്മയാ. ഇപ്പോൾ സ്കൂട്ടർ ബാലൻസ് ചെയ്യാൻ പറ്റുമോന്ന് തന്നെ ഒരു സംശയമില്ലാതില്ല. അതിനല്ലേ ആൻറ്റി ഈ ഞാനുള്ളത്, ഞാനെല്ലാം ശരിയാക്കി തരാം കേട്ടോ. അതും പറഞ്ഞ് അവൻ ഒരു കള്ളച്ചിരിയിട്ടു. ആ ഗ്രാമത്തിലെ മെയിൻ പരദൂഷണക്കാരുടെ ഹോട്ടലെത്തിയപ്പോൾ ഗോപുവും സിത്താരയും സന്തോഷിച്ച് ചിരിച്ചുകൊണ്ട് സ്കൂട്ടറിൽ പോകുന്നത് അവിടെയുള്ളവർ ഒരു ഞെട്ടലോടെ കണ്ണുമേയിച്ച് നോക്കുമായിരുന്നു. ചിലർ കുടിച്ചുകൊണ്ടിരുന്ന ചായ വരെ തുപ്പിക്കളഞ്ഞു പോയി. ഇതൊക്കെ കണ്ട് ഗോപുവിന് ചിരി വന്നു. അവൻ ചിരി അടക്കി പിടിച്ചു. അവന്മാരൊക്കെ കേൾക്കാനായി അവൻ ഇച്ചിരി ഉറക്കെ ആൻറ്റിയോട് പറഞ്ഞു, നല്ലോണം പിടിച്ചിരുന്നു ആൻറ്റി. അതും പറഞ്ഞ് അവൻ വലിയ ഗമയിൽ അതുവഴി കടന്നുപോയി.
അവൻ റോഡിലെ ഗട്ടറായ ഗട്ടറിലെല്ലാം പതുക്കെയാണെങ്കിലും വണ്ടി ചാടിച്ചു. എന്നിട്ട് കണ്ണാടിയിലൂടെ ആന്റിയെ നോക്കി പല്ലിളിച്ചു. എടാ പതുക്കെ പോടാ, പേടിയാവുന്നുണ്ട്. ഉം ശരി ആൻറ്റി, പേടിക്കണ്ടാട്ടോ, എന്നെ മുറുക്കെ പിടിച്ചോ. ഉം ശരിയടാ. അങ്ങനെ അവർ വാഹനങ്ങളൊക്കെ കുറഞ്ഞ ഒരു റോഡിലെത്തി. ഗോപു വണ്ടി നിർത്തി. അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. ഉം ഇനി ആൻറ്റി കേറിക്കോ. എടാ ഞാൻ ഒറ്റയ്ക്കോ, വീണു പോകുമെടാ. ഷോ ഇങ്ങനെ പേടിക്കാതെ ആൻറ്റി, സൈക്കിൾ ബാലൻസ് ഉണ്ടല്ലോ, അത് മതിയെന്നേ. എടാ അതൊക്കെ പണ്ടല്ലേ, എനിക്ക് പേടിയാന്നേ, നീയും പിന്നിലിരിക്ക്. അത് കേട്ടപ്പോൾ അവന് വല്ലാത്ത സന്തോഷം തോന്നി. അവൻ പിന്നിൽ കയറിയിരുന്നു. ഹാ ഇനി പതുക്കെ, ദേ ഇതാണ് ആക്സിലേറ്റർ, ഇതിങ്ങനെ പതുക്കെ പതുക്കെ തിരിച്ച് കൂട്ടിക്കൊടുക്കുക കേട്ടോ. അവൻ പറഞ്ഞതുപോലെ സിത്താര ചെയ്തു. അങ്ങനെ വണ്ടി പതുക്കെ പതുക്കെ നീങ്ങാൻ തുടങ്ങി. ഗോപു പിന്നിലിരുന്നു കൊണ്ട് ഇടയ്ക്കിടെ റോഡിൽ കാലുകുത്തിയൊക്കെ വണ്ടി വീഴാതെ ബാലൻസ് കൊടുത്തോണ്ടിരുന്നു. അങ്ങനെ ആൻറ്റി വലിയ കുഴപ്പമൊന്നുമില്ലാതെ സ്കൂട്ടർ ഓടിക്കുന്നത് കണ്ടപ്പോൾ ഗോപു പറഞ്ഞു, ആഹാ ആൻറ്റി ഇപ്പോൾ നന്നായിട്ട് ഓടിക്കുന്നുണ്ടല്ലോ, ഇനി ഞാൻ ഇറങ്ങാം, എന്നിട്ട് ഓടിച്ചു നോക്ക്. എടാ അത് വേണ്ടടാ. വേണം ആൻറ്റി, അത് വേണം, പേടിക്കരുത്, എന്നാലല്ലേ പഠിക്കൂ. അങ്ങനെ അവൻ ഇറങ്ങി. സിത്താര പതുക്കെ വണ്ടി ഓടിക്കൽ തുടർന്നു. ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കുന്നതിൻ്റെ പേടി മുഖത്തുണ്ടായിരുന്നു. അത് കണ്ട് അവന് ചിരി വന്നു. വണ്ടിയുടെ ബാലൻസ് ചെറുതായി പോകുമ്പോഴൊക്കെ അവൻ വണ്ടിയുടെ പിന്നിൽ ഓടിക്കൊണ്ട് പിടിച്ച് ബാലൻസ് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ചു നേരം സിത്താര പേടിച്ച് പേടിച്ചാണെങ്കിലും സ്കൂട്ടർ ഓടിച്ചു. പെട്ടെന്ന് ബ്രേക്ക് ഇട്ടു. എടാ നീ കൂടെ ഇരിക്കടാ, എങ്കിലേ ഓടിക്കാൻ ഒരു ആത്മവിശ്വാസമുണ്ടാവൂ, അല്ലെങ്കിൽ പേടി കാരണമാ ബാലൻസ് പോകുന്നേ. ആണോ, എന്നാ ശരി ആൻറ്റി. അങ്ങനെ അവൻ വീണ്ടും പിന്നിൽ കയറിയിരുന്നു. സിത്താര പതുക്കെ വണ്ടി വിട്ടു. ഗോപു പിന്നിൽ സിത്താരയുടെ സൗന്ദര്യം ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. ആൻറ്റി ഇപ്പോൾ ഓക്കെ ആയില്ലേ, ഇനി കുറച്ചുകൂടി സ്പീഡ് കൂട്ടി വിട്ട് നോക്ക്. ഉം, ശരി. അങ്ങനെ വണ്ടി ഇച്ചിരി സ്പീഡ് കൂട്ടി വിട്ടു. സിത്താരയ്ക്ക് അപ്പോൾ ഇച്ചിരി ആത്മവിശ്വാസം കൂടി. അങ്ങനെ വണ്ടി ഓടിച്ച് ഓടിച്ച് അവിടെയുള്ള ബീച്ച് റോഡിലെത്തി. അവിടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡായിരുന്നു. അവർ ആ റോഡിലേക്ക് കയറി. അവൻ പറഞ്ഞു, ആൻറ്റി ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്, ഒന്നും പേടിക്കേണ്ട. പിന്നിൽ നിന്നും വണ്ടി വരുന്നുണ്ടോ എന്ന് ദേ ഈ കണ്ണാടിയിൽ കൂടി നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാനും പറയാട്ടോ. ഇനി ഇച്ചിരി കൂടി സ്പീഡ് കൂട്ടി വിട്ട് നോക്ക്, പേടിയൊക്കെ അങ്ങ് പോട്ടെന്നേ. ഉം, ശരിയടാ. അങ്ങനെ പതുക്കെ പതുക്കെ വണ്ടിയുടെ സ്പീഡ് കൂടി വന്നു. അങ്ങനെ അവർ ത്രില്ലടിച്ച് പോകുമ്പോഴാണ് പെട്ടെന്ന് ഒരു പട്ടിക്കുട്ടൻ കുറുകെ ചാടി ഓടിയത്. അത് കണ്ടതും സിത്താര ഞെട്ടി. അവളുടെ സ്കൂട്ടർ ബാലൻസ് പോയി സ്കൂട്ടർ വലതുവശത്തേക്കുള്ള കാട്ടിലേക്ക് കുതിര പോകുന്നത് പോലെ ചാടിത്തുള്ളി കയറിപ്പോയി.
പിന്നെ രണ്ടുപേരും അവിടെ വീണു. ഹോ ആൻറ്റി, വല്ലതും പറ്റിയോ? അവൻ ഞെട്ടിത്തരിച്ച് ചോദിച്ചു. ഉം, ഇല്ലടാ, ഞാൻ ഓക്കെയാണ്. നീ ഓക്കെയല്ലേ? ഉം, അതെ. അവൻ വേഗം പൊടിയും തട്ടി എണീറ്റ് ആൻറ്റിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പിന്നെ വണ്ടി പൊക്കി നേരെയാക്കി സ്റ്റാൻഡിലിട്ട് വെച്ചു. പെട്ടെന്നാണ് ഷേ, ഇതെന്തൊരു ശല്യമാ, ഓരോരുത്തവന്മാർ വന്നോളും ഈ രാവിലെ തന്നെ എന്നും പറഞ്ഞ് ഒരു ചേട്ടനും ചേച്ചിയും കാട്ടിൽ നിന്നും എണീറ്റ് പോകുന്നത് കണ്ടു. അത് കണ്ട് കാര്യം മനസ്സിലാവാതെ ഗോപു ഒരു ഞെട്ടലോടെ അവർ പോകുന്നതും നോക്കി നിന്നു. അപ്പോൾ ആൻറ്റി പൊട്ടിച്ചിരിക്കുമായിരുന്നു. ഉം, എന്താ ആൻറ്റി, എന്താ കാര്യം? അവൻ അന്താളിപ്പോടെ ചോദിച്ചു. എടാ മരമണ്ട, എന്നിട്ടും നിനക്ക് മനസ്സിലായില്ലേ? ഇല്ല ആൻറ്റി, എന്താ? അവൻ അത് പറഞ്ഞതും പെട്ടെന്ന് ഒരു നിമിഷം അവൻ എന്തോ ചിന്തിച്ചു. പിന്നെ അവനും പൊട്ടിച്ചിരിച്ചു. പിന്നീട് രണ്ടുപേരും പൊടിയും തട്ടി എല്ലാം നേരെയാക്കി വണ്ടിയുമെടുത്ത് വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ശരി ആൻറ്റി, ഇനി അടുത്ത പഠനം നാളെ രാവിലെ. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ ആൻറ്റി ചിരിച്ചു.